പടിയൂരിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥിനികൾക്കായി ബുധനാഴ്ച രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. മീൻപിടുത്ത വലയിൽപ്പെട്ട ഇരുവരെയും വലിച്ചു രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച വൈകിട്ടാണ് പടിയൂർ പൂവങ്കടവിൽ വെള്ളപ്പാച്ചിലിൽ വിദ്യാർത്ഥിനികൾ ഒഴുക്കിൽപ്പെട്ടത്. പഴശ്ശി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്തിൽപ്പെട്ട പടിയൂർ പൂവങ്കടവിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ രണ്ട് വിദ്യാർത്ഥിനികളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഇരിക്കൂർ സിബ്ക കോളേജ് സൈക്കോളജി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനികളായ എടയന്നൂർ തിരൂർ അഫ്സത്ത് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകൾ ഇരുപത്തിയെട്ടുകാരിയായ ഷഹർബാന, ചക്കരക്കൽ നാലാപിടികയിലെ ശ്രീലക്ഷ്മി ഹൌസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകൾ ഇരുപത്തിയൊന്നുകാരിയായ സൂര്യ എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇരുവരും മീൻപിടുത്തക്കാരുടെ വലയിൽപ്പെട്ടെങ്കിലും വലിച്ചു രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ വെള്ളപ്പാച്ചിലിൽ വേർപെട്ടു പോവുകയായിരുന്നു. ഇരിക്കൂറിലെ കോളേജിൽ കണ്ണൂർ സർവകലാശാല നടത്തുന്ന പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ ജസ്നയുടെ പടിയൂർ പൂവത്തിനടുത്തെ വീട്ടിൽ എത്തിയതായിരുന്നു ഇരുവരും. പുഴയും അണക്കെട്ടിന്റെ പരിസര പ്രദേശങ്ങളും കാണാനായി മൂന്നുപേരും പൂവങ്കടവിലെത്തി. ഇതിനിടെ കാൽവഴുതി സൂര്യയും ഷഹർബാനയും പുഴയിലേക്ക് വീണു. മഴയിൽ കുതിർന്ന മൺതിട്ടയിൽ ചവിട്ടിയതിനാലാണ് വെള്ളത്തിലേക്ക് വഴുതി വീണത്. ജസ്നയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. മട്ടന്നൂർ, ഇരിട്ടി എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന തിരച്ചിൽ നടത്തി. ചൊവ്വാഴ്ച രാത്രി ഒൻപത് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താനായില്ല. ബുധനാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. തൃശൂരിൽ നിന്ന് എൻ ടി ആർ എസ് സംഘവും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. News bureau, Irikkur.